യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിലേക്ക് സ്വാഗതം. നല്ലൊരു പ്രഭാതം ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും ആശംസിക്കുന്നു. എൺപത്തിനാലാം സങ്കീർത്തനം അതിൻ്റെ നാലാം വാക്യം വായിച്ച് നമുക്ക് ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ വചനം ധ്യാനിക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. നിന്റെ ആലയത്തിൽ വസിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ നിന്നെ നിത്യം സ്തുതിച്ചുകൊണ്ടിരിക്കും. എൺപത്തിനാലാം സങ്കീർത്തനം കോരഹപുത്രന്മാരുടെ ഒരു സങ്കീർത്തനമാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ചതുപോലെ ദൈവത്തിൻ്റെ കോപമേറ്റ് ഭൂമി വായ് പിളർന്ന് വിഴുങ്ങിക്കളഞ്ഞ അവരുടെ പിതാവിൻ്റെ അനുഭവങ്ങൾ വളരെ വ്യക്തമായി അറിയാവുന്ന ഈ കോരഹപുത്രന്മാർ സൈനികരുടെ ദൈവമായ യഹോവയെ ഭയപ്പെടുകയും ദൈവത്തിൻ്റെ ആലയത്തിലെ ആരാധന ശുശ്രൂഷകൾക്ക് നേതൃത്വം കൊടുക്കുവാൻ ഇടയായിത്തീരുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ മരുഭൂമിയിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം വഹിക്കുന്നതായ സമാഗമന കൂടാരത്തിൻ്റെ അടുക്കൽ ദൈവസാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് നിൽക്കുവാനുള്ള ഭാഗ്യം ഈ കോരഹപുത്രന്മാർക്ക് ദൈവം കൊടുക്കുവാനിടയായിത്തീർന്നു. അതുകൊണ്ട് തന്നെ സമാഗമന കൂടാരത്തിൽ വരുന്നതായ ദൈവസാന്നിധ്യത്തെ നേരിട്ട് കാണുവാനും ആ ദൈവ സാന്നിധ്യം ശരീരത്തിൽ അനുഭവിക്കുവാനും ഈ കോരഹപുത്രന്മാർക്ക് സാധിച്ചിരുന്നു. ദൈവത്തിൻ്റെ സാന്നിധ്യം ഇറങ്ങുന്നതായ സമാഗമന കൂടാരത്തിൻ്റെ ആ അനുഭവങ്ങളിൽ നിന്നുകൊണ്ട് ചമച്ചതായ വളരെ അനുഗ്രഹിക്കപ്പെട്ട സങ്കീർത്തനമാണ് എൺപത്തിനാലാം സങ്കീർത്തനം. മൂന്നാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ വളരെ അസൂയയോടെ ഇവർ കണ്ടതായൊരു കാര്യമുണ്ട്. കുരികിൽ ഒരു വീടും മീവൽ പക്ഷി കുഞ്ഞുങ്ങൾക്ക് ഒരു കൂടും കണ്ടെത്തിയിരിക്കുന്നു സമാഗമന കൂടാരത്തിൽ. കുരികിൽ എന്നുള്ളത് വളരെ ഇൻസിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള, ഒട്ടും പ്രാധാന്യമില്ലാത്തതായ ഒരു പക്ഷിയാണ്. അതുപോലെ മീവൽ പക്ഷി എന്ന് പറയുന്നത് വളരെ വിശ്രമമില്ലാതെ പറന്നു നടക്കുന്നതായ ഒരു പക്ഷിയാണ്. ഈ വിശ്രമമില്ലാത്ത പക്ഷിക്കും ആയതുപോലെ ഒട്ടും പ്രാധാന്യമില്ലാത്തതായ കുരുകിലിനും ഒരു വീട് കണ്ടെത്തുവാൻ സമാഗമന കൂടാരത്തിൽ സാധിച്ചു. നമുക്കറിയാവുന്ന പോലെ സമാഗമന കൂടാരത്തിൽ അതിൻ്റെ അതിവിശുദ്ധ സ്ഥലത്തേക്ക് പുരോഹിതന്മാർക്ക് വർഷത്തിലൊരിക്കൽ മാത്രമേ പ്രവേശനമുള്ളൂ. അതും ദൈവിക വിശുദ്ധിയിൽ നിറഞ്ഞു നിന്ന് വേണം അവർക്ക് ഈ സമാഗമന കൂടാരത്തിലേക്ക് പ്രവേശിക്കുവാൻ. വളരെ ഭയപ്പാടുകൂടുകൂടിയാണ് സമാഗമന കൂടാരത്തിലേക്ക് ചെന്നിരുന്നത്. എന്നാൽ യാതൊരു ഭയവും കൂടാതെ, വിശ്വാസത്താൽ, സംശയമൊന്നുമില്ലാതെ, മരണഭീതിയില്ലാതെ ഒരു കൂട് കണ്ടെത്തിയിരിക്കുന്ന മീവൽ പക്ഷിയെയും കുരികിലിനെയുമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഞാൻ ഈ വേദഭാഗത്തെ പുതിയ നിയമ പശ്ചാത്തലത്തിൽ ഒന്ന് ചിന്തിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. എബ്രായ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, അതുകൊണ്ട് കരുണ ലഭിപ്പാനും തക്ക സമയത്ത് സഹായത്തിനുള്ള കൃപ പ്രാപിപ്പാനുമായി നാം ധൈര്യത്തോടെ കൃപാസനത്തിന് അടുക്കൽ ചെല്ലുക. വളരെ പ്രാധാന്യം കുറഞ്ഞ ഈ കുരുകിലും വിശ്രമമില്ലാതെ പറന്നു നടക്കുന്ന മീവൽ പക്ഷിയും ഒരു കൂട് ഈ സമാഗമന കൂടാരത്തിൽ കണ്ടെത്തിയെങ്കിൽ അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, അവർക്ക് ഉണ്ടായിരിക്കുന്ന ധൈര്യമാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, ജീവിതത്തിൻ്റെ ഏത് സാഹചര്യമാണെങ്കിലും ദൈവത്തിൻ്റെ സാന്നിധ്യത്തിലേക്ക് നമുക്ക് ഭയം കൂടാതെ കടന്നു ചെല്ലാൻ സാധിക്കണം. അതിന് നമുക്ക് ദൈവിക വിശുദ്ധി ആവശ്യമാണ്. ദൈവവചനം പാലിക്കുന്ന, ദൈവത്തെ സ്നേഹിക്കുന്ന ഏതൊരു വ്യക്തിക്കും ഭയം കൂടാതെ ദൈവസാന്നിധ്യത്തിലേക്ക് കടന്നു ചെല്ലുവാൻ സാധിക്കും. എന്നെ ചിന്തിപ്പിച്ച ഭാഗം ഇതാണ്. ഈ കുരികിലിനെ പോലെ, ഈ മീവൽ പക്ഷിയെപ്പോലെ ദൈവത്തിൻ്റെ ആലയത്തിൽ വസിക്കുന്നവർ അവർ വളരെ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. അതുപോലെ തന്നെ അവർ ദൈവത്തെ നിത്യം സ്തുതിച്ചുകൊണ്ടിരിക്കും. ഞാനിങ്ങനെ ചിന്തിക്കുന്നു, ഒരു പക്ഷേ ഈ കോരഹ്പുത്രന്മാർ ഈ മീവൽ പക്ഷിയും കുരികിലും അവർ മനോഹരമായി പാട്ടുപാടിക്കൊണ്ടിരിക്കുമ്പോൾ, ചിലയ്ക്കുമ്പോൾ അത് ഒരു ദൈവപൈതലിനുണ്ടാകുന്ന സ്തുതിയെ ആണ് അവർ അതിൽ കണ്ടത്. അവർക്ക് സ്വസ്ഥത ലഭിക്കുന്നു, സമാധാനം ലഭിക്കുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ നാവിൽ എപ്പോഴും സ്തുതിയും സ്തോത്രവും ഉണ്ടായിരിക്കും. എന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, ദൈവത്തിൻ്റെ സന്നിധിയിൽ വരുന്ന ഏതൊരു വ്യക്തിക്കും ഭയം കൂടാതെ ദൈവത്തെ സ്തുതിക്കുവാനും ആരാധിക്കുവാനും സാധിക്കും. ഒരുപക്ഷെ ചെങ്കടലിൻ്റെ അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകാം. ഒരുപക്ഷെ മാറായുടെ അനുഭവങ്ങൾ ജീവിതത്തിൽ കടന്നു വരാം. പക്ഷേ അപ്പോഴും ദൈവത്തെ സ്തുതിക്കുവാൻ, വിശ്വാസത്തോടെ ദൈവത്തിൻ്റെ പ്രവൃത്തിയെ കണ്ടുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതെ, നിങ്ങളുടെ നാവിൽ സ്തുതിയുടെ ആ പാട്ട് ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ ശരീരത്തിൽ സ്തുതിയുടെ വസ്ത്രമുണ്ടായിരിക്കട്ടെ. ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കുന്നവർക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വചനത്തിനായി സ്തോത്രം. ഈ വചന നിമിത്തമുള്ള ദൈവിക അനുഗ്രഹങ്ങൾ അങ്ങയുടെ മക്കൾ പ്രാപിക്കട്ടെ. കർത്താവെ, അവരുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിപ്പാനും അവരുടെ അധരങ്ങളിൽ ദൈവത്തെക്കുറിച്ചുള്ള സ്തുതിയുടെ പാട്ടും അവരുടെ ശരീരത്തിൽ സ്തുതിയുടെ മേലാടയും ചുറ്റുവാനും നീ അവരെ സഹായിക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ഞാൻ നേരുന്നു. God bless you all.